പോകാൻ പറ്റീനി. പിന്നെയും സർജറി വരുന്നതുകൊണ്ട് പിന്നെ അടക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം നാട്ടുകാരെല്ലാം പിരിവെടുത്ത് ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പഞ്ചായത്ത് നാട്ടുകാരെല്ലാം എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിന്. അതിനുശേഷം നമുക്കിത് അടച്ച് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ആസ്മേൻ്റെ അസുഖമുള്ള ആളാണ്. പിന്നെ ബാക്കിയുള്ള പേപ്പറിൽ പറഞ്ഞ കണക്ക് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്തി നടപടികൾ വന്ന് വീട്ടിൽ ഇത് പതുക്കി നോട്ടീസ് പതുക്കിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല പേപ്പറിൽ അവർ കൊടുത്തിട്ടുണ്ട് നവംബർ 11-ാം തീയതി ജപ്തിയാണെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വയസ്സായ ഒരു അമ്മച്ചിയാണ്, നടു തളർന്നിട്ട് കിടക്കുകയാണ്. പിന്നെ ഈ സിറ്റുവേഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അസുഖത്തിന് മരുന്നിന് തന്നെ വലിയ തുക വേണം മാസം. അതന്നെ ഇപ്പം നാട്ടുകാരും വീട്ടുകാരെല്ലാം കൂടിയിട്ട് ഏട്ടന്മാരെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ട് പോകലാണ്, വേറൊന്നും നിവർത്തിയില്ല. നിത്യവൃത്തിക്ക് വേണ്ടി 2 ദിവസം ഇവളാണ് വണ്ടിയിൽ പോയിട്ട് സാധനങ്ങൾ കായ് കൊടുത്തിട്ട് ഒപ്പിക്കലാണ് ചിലവിന്. വേറെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഇപ്പം ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഇവരെയും കൂടി വയസ്സായ അമ്മച്ചീനും ഇവരെല്ലാം കൂടി പോകാനൊരു വഴിയില്ല, വഴിയാധാരമില്ല. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്?
അടുത്ത ബന്ധുക്കളാരും?
ബന്ധുക്കളെന്ന് പറഞ്ഞാലെല്ലാം അകന്ന്, ഇവക്കാരുമില്ല. ഇവക്കെല്ലാം ഇവെല്ലാം എൻ്റെ മക്കൾ അങ്ങനെ ഇങ്ങനെയുള്ളവരാണ്. പിന്നെ എനിക്ക് ഏട്ടന്മാരുണ്ട്, അനിയനൊന്നുമില്ല. ഏട്ടന്മാരെല്ലാം ഹോട്ടലിൽ പണിയെടുത്തിട്ടും അതുപോലെ അങ്ങനെയുള്ള അവരെ ജീവിതം അന്നത്തെ ജീവിതം കഴിച്ചു പോകുന്നു. പിന്നെ അവരെ സഹായിക്കില്ല എന്ന് പറഞ്ഞുകൂടാ. കാരണം എന്തെങ്കിലും മരുന്നോ ഗുളികയെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഏകദേശം കൊടുത്തും കിട്ടി കഴിഞ്ഞാലെല്ലാം സഹായിക്കും. പിന്നെ അധികം നാട്ടുകാർ തന്നെയാണ് ഉണ്ടായിന്.
നിങ്ങൾ നേരത്തെ എന്താ ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
നേരത്തെ ആദ്യം ഓട്ടോ ഉണ്ടായിന്, പിന്നെ ഈ കായിൻ്റെ പരിപാടിയാണ്. കായ് പഴം പച്ചക്കറിയെല്ലാം ആയിട്ട് ഇങ്ങനെ കടയിലും അടിയിലും അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. 2 ദിവസം ഇങ്ങനെ വഴിയോരത്ത് അടിയിലെല്ലാം ഇങ്ങനെ കൊടുത്തിട്ട്
നിങ്ങളെ പേരെന്താ ചേട്ടൻ്റെ?
ജീവിതത്തിന് വേണ്ടി.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഗംഗാധരൻ,
വയസ്സെത്രയായി?
46. ഇനിയിപ്പോൾ ഒരു സർജറി വേണം. ഇപ്പം ഒരു ബോൺ മാറോൻ്റെ ഒരു സർജറി ഇപ്പം പെട്ടെന്ന് ചെയ്യണം.
എന്തായിരുന്നു നിങ്ങൾക്ക്? നിങ്ങൾക്ക് ജോലി എന്തായിരുന്നു? ജോലി എന്തായിരുന്നു?
ജോലി ഇപ്പോൾ കായിൻ്റെ പരിപാടിയാണ്.
അല്ല, മുമ്പ് അസുഖം.
മുമ്പ് ഓട്ടോ എടുത്ത.
ചികിത്സ ഇപ്പോൾ എവിടുന്നാണ്? ചികിത്സ എവിടുന്നാണ്?
ചികിത്സ ഇപ്പം മംഗലാപുരം യൂണിറ്റിൽ നിന്നാണ്. ക്യാൻസറിൻ്റെ ഗുരുപ്രസാദ്, പിന്നെ കിഡ്നീൻ്റെത് മുജീബ് റഹ്മാൻ. അത് മാസാമാസം ചികിത്സക്ക് തന്നെ 15,000 റുപ്യത്തോളം മാസാമാസം വേണം. അങ്ങനെയുള്ള അവസ്ഥയിലാണ്. ഇപ്പോൾ ഒന്നും വേറെ വഴിയില്ല. ലാസ്റ്റ് കണ്ടൊരു വഴിയായിരുന്നു അത് പറഞ്ഞു.